വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, പടച്ചവനാണ് സത്യം. നരേന്ദ്രമോദി സർക്കാരിനെ ദ്വീപവാസികൾക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.
ലക്ഷദ്വീപിലെ വിഷയത്തിൽ ദ്വീപ് ജനതയെ ചാക്കിലാക്കാൻ BJP മുന്നിൽ നിർത്തുന്ന ഒരായുധമാണ് ദേശീയ മുസ്ലിം എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന AP Abdullakutty. Abdullakutty ജിക്കാണ് ദ്വീപിലെ ജനങ്ങളെ ചാക്കിലാക്കാനുള്ള ദൗത്യം BJP നൽകിയിരിക്കുന്നത്. എന്നാൽ ആ ദൗത്യം നിറവേറാനായി abdullakutty ഇപ്പോൾ പരാമർശിക്കുന്നതെല്ലാം അള്ളാഹുവിനെയും ഖുർആനെയും ഒക്കെയാണ്. ലക്ഷദ്വീപ് വിഷയത്തിൽ abdullakutty ആദ്യം നടത്തിയ പ്രതികരണങ്ങളിലെ പ്രസക്തമായ ഭാഗം അള്ളാഹുവാണെ നിങ്ങൾക്ക് ഈ പാർട്ടിയെ, അതായത് BJPയെ വിശ്വസിക്കാമെന്നായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ abdullakutty ഖുർആനെയും പരാമർശിച്ച ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ലക്ഷദ്വീപിലെ ജനസംഖ്യ കുറയ്ക്കുകയാണ് ഉദ്ദേശമെന്നും ജനസംഖ്യാ നിയന്ത്രണം ഏത് ഖുർആനിലാണ് തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പരാമർശം. ഇന്ന് abdullakutty തന്റെ ഫേസ്ബുക്ക് പേജിൽ ദ്വീപിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത എന്ന തലക്കെട്ടോടുകൂടി നൽകിയ വീഡിയോയുടെ അവസാനവും abdullakutty പറയുന്നത് അള്ളാഹുവാണെ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് BJPയെ വിശ്വസിക്കാമെന്നാണ്. ലക്ഷദ്വീപിൽ നിന്നും ജപ്പാനിലേക്ക് ട്യൂണ എന്ന മത്സ്യങ്ങളെ കയറ്റി അയക്കുന്നു എന്ന് പറയുന്ന വീഡിയോയിലാണ് abdullakutty ഇത് പരാമർശിച്ചിരിക്കുന്നത്. ആ വീഡിയോയുടെ അവസാന ഭാഗത്താണ് അമിത്ഷാ ലക്ഷദ്വീപിൽ ചെയ്യുന്നതെല്ലാം നല്ല കാര്യമാണെന്നും അതിനാൽ അള്ളാഹുവാണെ ദ്വീപിലെ ജനങ്ങൾക്ക് BJPയെ വിശ്വസിക്കാം എന്നുമൊക്കെയാണ് abdullakutty വീഡിയോയിൽ പറയുന്നത്. ട്യൂണ എന്ന മത്സ്യം ജപ്പാനിൽ ദൗർലഭ്യം നേരിടുന്ന മത്സ്യമൊന്നുമല്ല. പക്ഷേ ലക്ഷദ്വീപിൽ നിന്ന് ജപ്പാനിലേക്ക് ട്യൂണ മത്സ്യങ്ങളെ കയറ്റി അയക്കുന്നത് വലിയ ഒരു കാര്യമായാണ് abdullakutty ജി വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പറഞ്ഞു വരുന്നത് abdullakutty നടത്തുന്ന പരാമർശങ്ങളെ പറ്റിയാണ്. ഖുർആനെയും അള്ളാഹുവിനെയും പരാമർശിച്ചുകൊണ്ടാണ് അബ്ദുള്ളക്കുട്ടിയുടെ ഈ പ്രസ്താവനകളെല്ലാം. abdullakutty എന്തു പറയണമെന്ന് അബ്ദുള്ളക്കുട്ടിയുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ abdullakutty നടത്തുന്ന ഈ പ്രസ്താവനകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് 99% മുസ്ലിങ്ങളുള്ള ഒരു ദ്വീപാണ്. ആ ദ്വീപിലെ ജനങ്ങളെ വിശ്വസിപ്പിക്കാനാണ് abdullakutty ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. കൂടാതെ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും മുസ്ലിങ്ങളെ പൗരത്വ നിയമം പോലുള്ള നിയമങ്ങൾ കൊണ്ട് നാട് കടത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തെ, അതായത് BJP ഭരണകൂടത്തെ ന്യായീകരിക്കാൻ മുസ്ലിങ്ങളുടെ വിശ്വാസ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കൂടാതെ അന്ന് രാഹുൽ ഗാന്ധിക്ക് സുന്നത്തായ താടിയില്ലെന്നും എന്നാൽ മോഡിക്ക് സുന്നത്തായ താടിയുണ്ടെന്നും പറഞ്ഞ അബ്ദുള്ളക്കുട്ടി ജിയിൽ നിന്നും ഇതിൽ കൂടുതൽ പരാമർശങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും ചിലർ കുറിക്കുന്നുണ്ട്. ഏതായാലും ഖുർആനെയും അള്ളാഹുവിനെയും പരാമർശിച്ചുകൊണ്ടുള്ള അബ്ദുള്ളക്കുട്ടിയുടെ ഈ പ്രസ്താവനകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അതേസമയം ലക്ഷദ്വീപിലെ ജനങ്ങൾ പോലും അബ്ദുള്ളക്കുട്ടിക്ക് പുല്ലുവില പോലും നൽകുന്നില്ല എന്നാണ് സംവിധായിക ഐഷ സുൽത്താന കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്.
ഇത്തരത്തിൽ ദ്വീപിലെ ജനങ്ങൾ പോലും തനിക്ക് യാതൊരു വില പോലും കൽപ്പിക്കപ്പെടാതിരുന്നപ്പോൾ അവർക്കിടയിൽ വില കിട്ടാൻ വേണ്ടിയാണ് abdullakutty ഇപ്പോൾ ഖുർആനെയും അള്ളാഹുവിനെയും പരാമർശിക്കുന്നതെന്നും ചിലർ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ abdullakutty ഇപ്പോൾ അള്ളാഹുവിനെയും ഖുർആനെയും പരാമർശിക്കുന്നത് ഒരു തരത്തിലുള്ള നിലവിളി എന്നാണ് പറയുന്നത്. News desk, Public Kerala.